കോട്ടയം കുമരകത്ത് അട്ടിമറി. B J P U D എഫിനെ പിന്തുണച്ചു. നറുക്കെടുപ്പിൽ യു ഡി എഫ് സ്വതന്ത്ര അംഗം പ്രസിഡന്റായി. എൽ ഡി എഫിന് എട്ടും യു ഡി എഫിന് അഞ്ചും ബി ജെ പിക്ക് മൂന്നും അംഗങ്ങളാണ് ഇവിടെയുള്ളത്. പതിറ്റാണ്ടുകളായി സി പി എമ്മിനായിരുന്നു പഞ്ചായത്ത് ഭരണം. മന്ത്രി വി എൻ വാസവന്റെ മണ്ഡലത്തിൽ ഉൾപ്പെട്ടതാണ് കുമരകം പഞ്ചായത്ത്. ജോസി, നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ ഈ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച വ്യക്തി പറയുന്നത് അദ്ദേഹം യു ഡി എഫ് അല്ല എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വാർഡിൽ യു ഡി എഫ് മത്സരിക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ ഫലത്തിൽ ഇത് യു ഡി എഫിന് ബി ജെ പി പിന്തുണയ്ക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്?
ആ, തീർച്ചയായും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ യു ഡി എഫ് നേതൃത്വം പറയുന്നത് തങ്ങൾ ആരുടെയും പിന്തുണ ആവശ്യപ്പെട്ടിരുന്നിരുന്നില്ല. ആ, നിരുപാധികം യു ബി ജെ പി കൗൺസിലർമാർ തങ്ങൾക്ക് വോട്ട് ചെയ്യുകയായിരുന്നു എന്നാണ് യു ഡി എഫ് നേതൃത്വം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫ് സ്വതന്ത്രൻ ആ, എ പി ഗോപി പറയുന്നത് താൻ ഒരു പാർട്ടിയുടെയും സ്വതന്ത്രനല്ല, താൻ കേവലം സ്വതന്ത്രൻ മാത്രമായാണ് മത്സരിച്ച് വിജയിച്ചത്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഒക്കെയും പിന്തുണ തനിക്ക് ലഭിച്ചിരുന്നു തെരഞ്ഞെടുപ്പിലെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷേ യു ഡി എഫിന്റെ പോസ്റ്ററിലടക്കം എ പി ഗോപിയുടെ പേരുണ്ടായിരുന്നു. എന്തായാലും അഞ്ച് പതിറ്റാണ്ടിന് ശേഷമാണ് എൽ ഡി എഫിന് കുമരകത്ത് ഭരണം നഷ്ടമാകുന്നത്. മന്ത്രി വി എൻ വാസവന്റെ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ ഉൾപ്പെട്ട പഞ്ചായത്താണ് കുമരകം. കുമരകം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളും പതിറ്റാണ്ടുകൾക്ക് ശേഷം എൽ ഡി എഫിന് നഷ്ടമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു തിരിച്ചടി എൽ ഡി എഫിന് ഉണ്ടായിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തന്നെയാണ് സാധ്യത. യു ഡി എഫിനും ബി ജെ പിക്കും വെവ്വേറെ സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും എൽ ഡി എഫ് അധികാരത്തിൽ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടും. എന്തായാലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എ പി ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി വലിയ അടിയാണ് എൽ ഡി എഫിന് സംഭവിച്ചിരിക്കുന്നത്. അതേസമയം ബി ജെ പി നേതൃത്വം പറയുന്നു തങ്ങൾ യു ഡി എഫിനെ പിന്തുണയ്ക്കരുതെന്ന് കാണിച്ചുകൊണ്ട് അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിരുന്നു. അത് ബി ജെ പി അംഗങ്ങൾ സ്വതന്ത്രമായി സ്വീകരിച്ച നിലപാടാണ്. യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ ബി ജെ പി നേതൃത്വം ഇടപെട്ടുകൊണ്ടല്ല ഇത്തരമൊരു തീരുമാനമെന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. നൗഫൽ.